തമിഴ്നാട്ടിൽ വീണ്ടും അണ്ണാ D M K B J P സഖ്യം. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാ ഡി എം കെയും ബി ജെ പിയും തമിഴ്നാട്ടിൽ ഒന്നിച്ച് മത്സരിക്കും. നൈനാർ നാഗേന്ദ്രനാകും തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ. ഒരിടവേളയ്ക്ക് ശേഷം തമിഴ്നാട്ടിൽ അണ്ണാ ഡി എം കെയും ബി ജെ പിയും കൈകോർക്കുന്നു. ചെന്നൈയിൽ നടന്ന വാർത്താ സമ്മേളനത്തിനായി എടപ്പാടി പളനിസ്വാമിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒന്നിച്ചാണെത്തിയത്. എടപ്പാടി തിരഞ്ഞെടുപ്പ് നയിക്കുമെന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടുമെന്നും AMITSHAH പറഞ്ഞു. സീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അണ്ണാമലൈ നടത്തിയ പ്രസ്താവനകളിൽ പ്രതിഷേധിച്ചാണ് അണ്ണാ D M K N D A സഖ്യം വിട്ടത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പ്രകടനം അണ്ണാ D M K N D A സഖ്യത്തിൽ തിരിച്ചെത്തിക്കണം എന്ന തീരുമാനത്തിന് ബി ജെ പി നിർബന്ധിതമാക്കി. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ഇത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കിയ നേതാവായിട്ട് പോലും അണ്ണാമലൈക്ക് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നഷ്ടമായത് അണ്ണാ ഡി എം കെയുമായി സഖ്യം രൂപീകരിക്കുന്നതിനു വേണ്ടിയാണ്. തിരുനെൽവേലി എം എൽ എയും ബി ജെ പിയുടെ നിയമസഭാ കക്ഷി നേതാവുമായ നൈനാർ നാഗേന്ദ്രനാകും പുതിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. നൈനാർ നാഗേന്ദ്രൻ മാത്രമാണ് ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകിയത്. അണ്ണാമലയടക്കം പത്ത് നേതാക്കൾ പിന്തുണച്ചു. ഇതോടെ സഖ്യം യാഥാർത്ഥ്യമായി. ഒ പി എസ് അടക്കമുള്ളവരെ സഖ്യത്തിലെടുക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയും ഇങ്ങനെയായിരുന്നു. അണ്ണാമലൈ ദേശീയ നേതൃത്വത്തിലേക്ക് എന്ന സൂചനയും AMITSHAH നൽകി. അണ്ണാമലൈയുടെ സംഘടനാ ശേഷി ദേശീയ തലത്തിൽ ഉപയോഗിക്കുമെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. വാർത്താ സമ്മേളനത്തിൽ എടപ്പാടി ഒരു വാക്കുപോലും സംസാരിച്ചില്ല. തിരഞ്ഞെടുപ്പിന് ഒരു ഒരുപാട് നേരത്തെ സഖ്യം പ്രഖ്യാപിച്ചതിലൂടെ ഡി എം കെ സമ്മർദ്ദത്തിലാക്കുക തന്നെയായിരിക്കും ലക്ഷ്യം. ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയും B J P A I D M K സഖ്യം രൂപീകരിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയുമാണ് അധ്യക്ഷ സ്ഥാനത്ത് നൈനാർ നാഗേന്ദ്രൻ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ A I A D M കെയും ബി ജെ പിയും തമ്മിലുള്ള സഖ്യത്തിൽ വിള്ളലുണ്ടാകാൻ പ്രധാന കാരണങ്ങളിലൊന്ന് അണ്ണാമലയാണെന്ന് ആരോപണമുണ്ടായിരുന്നു. ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി പളനിസ്വാമി നടത്തിയ കൂടിക്കാഴ്ചയിൽ അണ്ണാമലയെ നിലനിർത്തി തിരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ കഴിയില്ലെന്നറിയിച്ചിരുന്നതായി വാർത്തയുണ്ടായിരുന്നു. ജയലളിതയുടെ മന്ത്രിസഭയിൽ ഗതാഗത, വ്യവസായ, വൈദ്യുതി മന്ത്രിയായിരുന്ന നാഗേന്ദ്രൻ രണ്ടായിരത്തി ഏഴിലാണ് ബി ജെ പിയിൽ അംഗമായത്. നിലവിൽ ബി ജെ പിയുടെ നിയമസഭാ കക്ഷി നേതാവാണ്. A I A D M കെയുമായി സഖ്യമുണ്ടാക്കുമെന്ന ചർച്ചകൾക്കിടയിലാണ് ബി ജെ പിക്ക് പുതിയ നേതൃത്വം ഉണ്ടാകുന്നത്.